സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രണ്ടാഴ്ചയായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാപ്രവർത്തകർക്ക് നേരെ തൊഴിലാളി സംഘടനാ നേതാവ് CITU സംസ്ഥാന പ്രസിഡന്റ് എളമരം കരീം നടത്തിയ പ്രസ്താവന അല്ലെങ്കിൽ ലേഖനമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. പ്രതിമാസം 7000 രൂപ മാത്രം കിട്ടുന്ന ആശാപ്രവർത്തകർ, കേരളത്തിലെ ആരോഗ്യ മേഖലയെ പിടിച്ചു നിർത്തുന്ന 26,000-ലധികം ആശാപ്രവർത്തകരാണ് തങ്ങളുടെ വേതന വർധനവിന് വേണ്ടിയിട്ട്, കൃത്യമായി വേതനം ലഭിക്കാൻ വേണ്ടി, ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ സമരം ചെയ്യുന്ന ആളുകളൊക്കെ ഇവർ അരാഷ്ട്രീയവാദികളാണ്, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് സമരം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് തള്ളിപ്പറയുകയാണ് കേരളത്തിലെ തൊഴിലാളികളുടെ സംഘടനയായ CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് എളമരം കരീം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്ത് ആയിരക്കണക്കിന് സ്ത്രീകൾ സമരപ്പന്തലിൽ വന്ന് സമരം ചെയ്യുന്നു. അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരാണ്, അവരത് ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നു, സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. പക്ഷെ സർക്കാർ ഒരു ചർച്ച പോലും നടത്താൻ തയ്യാറാവുന്നില്ല. അങ്ങനെ സമരം ചെയ്യുന്ന തൊഴിലാളികളോട് ചർച്ച ചെയ്യണം എന്ന് പറയേണ്ട തൊഴിലാളി സംഘടനാ നേതാവ് ആ സമരത്തെ തള്ളിപ്പറയുക ചെയ്യുന്നത്. ആ സമരം രാഷ്ട്രീയ പ്രേരിതമാണ്, ആ സമരം അരാഷ്ട്രീയവാദികളാണ് നടത്തുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ആശാപ്രവർത്തകർക്ക് ഇതിനു മുമ്പില്ലാത്ത സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ഞങ്ങളുടെ സർക്കാരാണ്, ഞങ്ങളുടെ CITUവിന്റെ ഫെഡറേഷൻ ആണ് ആശാപ്രവർത്തകർക്ക് ഈ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തത് എന്നവർ പറയുന്നു. അപ്പം എന്തുകൊണ്ടാ ഇപ്പോഴത്തെ ആശാപ്രവർത്തകർ ഈ സംഘടനയെ തള്ളിപ്പറഞ്ഞത്? ഈ ഫെഡറേഷനെ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഈ ഫെഡറേഷൻ ഇപ്പൊ എന്താണ് നിലപാട് ഇക്കാര്യത്തിൽ? ആശാപ്രവർത്തകരുടെ വേതനം വർദ്ധിപ്പിക്കണം എന്ന കാര്യത്തിൽ എന്താണ് ഫെഡറേഷൻ നിലപാട്? അപ്പൊ ഇവരൊന്നും തന്നെ ഒരു സ്കീമിൽപ്പെട്ട ആളുകളാണ്, ഇവരൊന്നും ജീവനക്കാരല്ല എന്നാണ് CITUവിന്റെ നേതാവ് പറയുന്നത്. അദ്ദേഹം ദേശാഭിമാനിയിൽ എഴുതിയിരുന്ന ലേഖനത്തിലൂടെ സമരം ചെയ്യുന്ന ആളുകളെ ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഏത് സർക്കാരാണ് ഉത്തരവാദിയെങ്കിൽ പോലും ആശാപ്രവർത്തകരുടെ കാര്യം വളരെയധികം വളരെയധികം കഷ്ടമാണ്, ദുസ്സഹമാണ്. കാരണം മതിയായ വേതനമില്ലാതെ, കാരണം കേരളത്തിലെ ഏത് കൂലിത്തൊഴിലിന് പോകുന്ന ഒരാൾക്കും 900 രൂപ ദിവസ കൂലി കിട്ടുന്ന സമയത്ത് സർക്കാർ ഏജൻസിയായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അവർക്ക് 7000 രൂപ മാത്രമാണ് കിട്ടുന്നത്, അതും കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഓരോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളവും അവരും വലിയൊരു റോളാണ് സമൂഹത്തിൽ അവർ പ്രവർത്തിക്കുന്നത്. ഈ ഒരു ആശാപ്രവർത്തനം എന്ന് പറയുന്നൊരു വോളണ്ടിയർ പ്രവർത്തനത്തിന് പോകുന്ന സമയത്ത് അവർക്ക് മറ്റൊരു സർക്കാർ ജോലിക്കോ അല്ലെ മറ്റൊരു ജോലിക്കോ അവർക്ക് പോകാൻ കഴിയില്ല. 24 മണിക്കൂറും ജോലി ചെയ്യേണ്ട ആളുകളാണ് അവർ. ഓരോ വീടുകളിൽ പോയി നിങ്ങൾ വളർച്ച ഒഴിവാക്കി ഇന്ന രീതിയിൽ ഭക്ഷണം കഴിക്കണം എന്ന് വരെ പറയുന്ന ആളുകളാണ്. സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അവർക്ക് മാന്യമായി ഭക്ഷണം കഴിക്കാനുള്ള വക കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
പ്രതിദിനം 230 രൂപ മാത്രമാണ് അവരുടെ വരുമാനം. അതും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. പലരും പല ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന ആളുകളാണ്. ഇതിൽ വിധവകളുണ്ട്, ഭർത്താക്കന്മാർ ഉപേക്ഷിക്കപ്പെട്ട ആളുകളുണ്ട്, വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ആളുകളുണ്ട്, കുട്ടികളെ പോറ്റേണ്ട ആളുകളുണ്ട്, കുടുംബം നയിക്കുന്നവരുണ്ട്. ഇപ്പൊ പലരും അവരുടെ വേദനാജനകമായ കാര്യങ്ങളാണ് അവർ പറയുന്നത്. കാരണം പലരുടെയും വൃദ്ധരായ മാതാപിതാക്കൾ മരുന്ന് വാങ്ങാനില്ലാ സമയത്ത് മോളെ എനിക്ക് മരുന്ന് വാങ്ങിയിട്ടില്ല, അപ്പൊ നിന്റെ പൈസ കിട്ടിയോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ 2-3 മാസമായിട്ട് അവർക്ക് പണം കിട്ടുന്നില്ല. അതേ സമയത്ത് നാട്ടുകാർക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ഓടിയെത്തുന്ന ആളുകളാണ്. കോവിഡ് സമയത്തൊക്കെ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ നടത്തിയത്. ഒരു സ്ത്രീ പറയുന്നു, അവരുടെ കുഞ്ഞിന് 2 വയസ്സ് പ്രായമുള്ള സമയത്ത് കോവിഡ് കാലത്താണ് അവർ പുറത്തിറങ്ങി പോകുന്നത്. 100-ഉം 200-ഉം രൂപ ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഒരു കുപ്പി വെള്ളം വാങ്ങാനുള്ള പണം പോലും പലപ്പോഴും അവരുടെ കയ്യിലുണ്ടാവില്ല. ഉള്ള പൈസ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തു ഓരോ വീടുകളിൽ പോയി തിരിച്ച് അവരുടെ കുഞ്ഞിനെ നേരിട്ടെടുക്കാൻ പോലും അവർക്ക് പറ്റില്ല. കാരണം പിന്നെ വീട്ടിൽ വന്ന് കുളിച്ചിട്ട് മാത്രമേ കുഞ്ഞിനെ എടുക്കാൻ പറ്റൂ. കാരണം അന്ന് യാത്രാ നിരോധനമുള്ള സമയത്താണ്, ആരും പുറത്തു പോകാൻ പാടില്ല. പക്ഷെ കോവിഡിൽ ആരോഗ്യ പ്രവർത്തകർ എന്ന നിലയിൽ മാത്രം അവർ ആ ജോലി കൃത്യമായി നിർവഹിച്ചു. എല്ലാ ആളുകളും ഇവരെയാണ് സമീപിച്ചിരുന്നത്. രാത്രി 3 മണിക്ക് ഒരാൾ വിളിക്കുന്നു, തൻ്റെ ഗർഭിണിയായ ഭാര്യയ്ക്ക് കോവിഡ് വന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയും. അപ്പം രാത്രി തന്നെ അവർ എഴുന്നേറ്റ് ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിക്കുന്നു. ഇതൊക്കെ അവർ നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സമൂഹത്തിന്റെ ആരോഗ്യത്തെ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ സമരം ചെയ്യുന്ന സമയത്ത് അവരോട് ചർച്ച ചെയ്യാണ് സർക്കാർ ചെയ്യേണ്ടത്. ഇവിടെ എല്ലാവർക്കും ശമ്പളം കൂട്ടി കൊടുക്കുന്നുണ്ട്. PSC അംഗങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ശമ്പളം കൊടുക്കുന്നത്. സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന ഒരുപാട് പദവികളിലിരിക്കുന്ന ആളുകൾക്കൊക്കെ വാരിക്കോരി ശമ്പളം കൊടുക്കുന്നു. മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്കും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാർക്കും ഒക്കെ പാർട്ടിക്കാരായതുകൊണ്ട് നിയമനം ലഭിച്ച ആളുകൾക്ക് മാറി മാറി നിയമനം കൊടുത്ത് എല്ലാ ആളുകൾക്കും പെൻഷൻ കിട്ടാൻ പറ്റുന്ന രീതിയിൽ 2.5 വർഷമൊക്കെ നിയമനം കൊടുത്ത് അവർക്കൊക്കെ പെൻഷൻ അർഹതയുള്ള ആളുകളാക്കി മാറ്റുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ കേരളത്തിലെ സർക്കാർ ഞങ്ങൾ ആണ് എല്ലാവർക്കും എല്ലാ സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ആനുകൂല്യം കൊടുത്തത് എന്ന് അവകാശപ്പെടുന്നവർ ഇപ്പം എന്താ ചെയ്യുന്നത്? ചർച്ച ചെയ്യാൻ പോലും, അതായത് സമരം ചെയ്യുന്ന സ്ത്രീകളോട്, ആശാപ്രവർത്തകരോട് ചർച്ച ചെയ്യാൻ പോലും അവർ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ആക്ഷേപിക്കാനും കൂടി തയ്യാറാവുന്നു എന്നുള്ളതാണ് എളമരം കരീമിന്റെ പ്രസ്താവനയിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്.